ആറളം ഫാം പുനരധിവാസ മേഖലയിൽ കാട്ടാന വിളയാട്ടം തുടർക്കഥയാകുന്നു. ഏഴാം ബ്ലോക്കിൽ പുലിക്കിരി സിബിയുടെ വീടിന്റെ അടുക്കള ഭാഗം കാട്ടാന തകർത്തു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഏഴാം ബ്ലോക്കിൽ താമസിക്കുന്ന പുലിക്കിൽ സിബി ഷീജ ദമ്പതികളുടെ വീടിന്റെ അടുക്കള ഭാഗമാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന തകർത്തത്. രാത്രി 9:30-യോടുകൂടി വീട്ടുമുറ്റത്തെത്തിയ കാട്ടാന പ്ലാവിൽ നിന്ന് ചക്ക പറിച്ചെടുക്കുകയും തുടർന്ന് അടുക്കളയോട് ചേർന്ന് കെട്ടിയ ഷെഡും അടുക്കളയുടെ ഒരു ഭാഗവും തകർക്കുകയായിരുന്നുവെന്ന് സിബി പറഞ്ഞു. ഈ സമയം സിബിയും ഭാര്യ ഷീജയും മൂന്ന് മക്കളും വീടിന്റെ ഇറയത്ത് ഇരിക്കുകയായിരുന്നു. ആന വന്ന് പ്ലാവ് കുലുക്കി ചക്ക നിലത്ത് വീഴ്ത്താൻ ശ്രമിക്കവേ സിബിയും കുടുംബവും ബഹളമുണ്ടാക്കുകയും ബഹളം കേട്ട് വീടിന് നേരെ കാട്ടാന പാഞ്ഞെടുക്കുകയുമായിരുന്നു. ഈ സമയം ഇവർ വീടിനകത്തേക്ക് ഓടിക്കയറി വാതിൽ അടയ്ക്കുകയും ചെയ്തു. ഷെഡും അടുക്കളയുടെ ഭാഗവും പൊളിച്ചതിനു ശേഷം കാട്ടാന ആൾതാമസമില്ലാത്ത മറ്റൊരിടത്തേക്ക് മാറിപ്പോയെന്നും ഇവർ പറഞ്ഞു.
സംഭവം ഇന്നലെ രാത്രി ഒരു 9:30 ആയപ്പോൾ ആണ് സംഭവം. നമ്മൾ എല്ലാം ഭക്ഷണം കഴിച്ചകത്ത് ഇരിക്കുമായിരുന്നു. അന്നേരം ആണ് ഈ പ്ലാവ് കുലുക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങി നോക്കിയത്. അന്നേരമാണ് ആനയെ ഇവിടെ കണ്ടത്. ആനയെ കണ്ട് ഞങ്ങൾ ഒച്ചയെടുത്തു. ഒച്ചയെടുത്തിട്ട് പോവാൻ ആന ഒറ്റ നിപ്പ അവിടെ. പിന്നെ നമ്മൾ ഒച്ച ആക്കുന്നത് അത് കേട്ടിട്ടും അവൻ പ്ലാവ് കുലുക്കിക്കൊണ്ട് നിൽക്കുക. ആന വന്നിട്ട് ആന കുറച്ച് അപ്പുറത്തേക്ക് മാറുക. ചക്ക വീണപ്പോഴാണ് ആന അവിടുന്ന് മാറിയത്. മാറിക്കഴിഞ്ഞിട്ട് ചക്ക എടുത്തിട്ട് പോകാൻ നോക്കുമ്പോൾ ഞാൻ പിന്നെയും വന്ന് ഒച്ചയാക്കിയപ്പോഴാണ് ആന തിരിഞ്ഞു നിന്നിട്ടാണ് വീടിന് ആക്രമിച്ചത്. അതവിടെ ഇവിടുന്ന് ആൾക്കാരൊക്കെ എല്ലാവരും ഓടി വന്ന് ലൈറ്റൊക്കെ അടിച്ച് കഴിയുമ്പോഴാണ് ആന അങ്ങോട്ട് കയറിപ്പോയി. അത് കുറച്ചൊരു 15 മിനിറ്റ് കഴിയുമ്പോഴാണ് ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് എല്ലാം നോക്കി എല്ലാം പോയത്. രാവിലെയും വന്നായിരുന്നു. രാത്രി 2 പ്രാവശ്യം വന്നു. ആന പിന്നെയും വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. രാത്രി എന്ന് വെച്ചാൽ വൈകുന്നേരം വെച്ചാൽ ഒരു 6 മണി കഴിഞ്ഞാൽ പിന്നെ ഇതിലെ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ തന്നെ പേടിയാണ്. എന്താ വെച്ചാൽ ഏത് സമയം ആന വന്ന് വരുന്ന സ്ഥലമായത് ഇവിടെ. പിള്ളേർക്ക് പോലും മുറ്റത്തൊന്നും മുള്ളാൻ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പം അവരുള്ള ഫെൻസിങ് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി ഇതാക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആന ഇപ്പോഴും അവിടുന്ന് ഇങ്ങോട്ടായാലും ഇവിടെ അപ്പം അങ്ങോട്ട് കടത്തി വിട്ടാലും അവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ അവരിങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട് ആന.
രാത്രി തന്നെ വനംവകുപ്പ് RRT സംഘം സ്ഥലത്തെത്തിയെങ്കിലും ആനയെ കണ്ടെത്താനായില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിരീക്ഷണം നടത്തിവരികയാണ്. ബുധനാഴ്ച രാവിലെയും ഉദ്യോഗസ്ഥർ മേഖലയിലെത്തി നിരീക്ഷണം നടത്തുന്നുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 7-ാം ബ്ലോക്കിൽ പുലിക്കിരി സിബി എന്നയാളുടെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഈ വീടിനടുത്ത് വീട്ടുമുറ്റത്ത് കാട്ടാന വന്ന് വീതി പരത്തി ഇവരുടെ അടുക്കളയുടെ ഭാഗം വർക്കേരിയ ഉൾപ്പെടെ പൊളിച്ച് ആന മടങ്ങിയൊരു സംഭവം ആണുണ്ടായത്. കാട്ടാനയുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഈ മേഖലയുള്ളതെന്ന് സിബി നമ്മളോട് പറയുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും അല്ലെങ്കിൽ സ്കൂളിൽ പോയി തിരിച്ചു വരാൻ പോലും കഴിയാത്ത തരത്തിൽ കാട്ടാനകൾ മേഞ്ഞു നടക്കുന്ന ഒരു മേഖലയായി ഇപ്പോൾ ഈ പുനരധിവാസ മേഖല മാറിയിരിക്കുന്നു എന്നാണ് സിബി നമ്മളോട് പറയുന്നത്. അത് യാഥാർത്ഥ്യമാണ് താനും. കാരണം 2 മാസത്തിനുള്ളിൽ നിരവധി ഷെഡുകൾ, കുടിലുകൾ, അതോടൊപ്പം തന്നെ വീടിൻ്റെ അടുക്കള തുടങ്ങിയ ഭാഗങ്ങളെല്ലാം കാട്ടാന തകർത്ത് പിന്നെ പോകുന്ന കാഴ്ച നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അത് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ സിബിയുടെ വീടിൻ്റെ അടുക്കളയും അതോടൊപ്പം തന്നെ ഇവിടെ അടുക്കളയോട് ചേർന്ന് കിടക്കുന്ന ആ ഷെഡും പിന്നെ കുടിലും അത് കാട്ടാന ഇന്നലെ തകർത്തിരിക്കുകയാണ്. വനം വകുപ്പിൻ്റെ ആളുകൾ വരുന്നുണ്ടെങ്കിലും അവർ കാട്ടാനെ ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും കാട്ടാന വകവെക്കാതെ പ്രതിരോധിച്ചുകൊണ്ട് കാട്ടാനകൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ്. കാട്ടാനയെ പ്രതിരോധിക്കാൻ പല സംവിധാനങ്ങളും ഇവിടെ ഉണ്ടെങ്കിലും അതെല്ലാം തകർത്താണ് കാട്ടാനകൾ ഈ മേഖലയിലേക്ക് വരുന്നത് എന്ന് ഈ ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മളോട് പറയുകയാണ്. എന്തായാലും ഭീതിയിലാണ് ഈ പുനരധിവാസ മേഖലയിലെ ജനങ്ങൾ. അവർക്ക് അല്പമൊരാശ്വാസം പകരാൻ എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ള അടിയന്തര നടപടികൾ നമുക്ക് പൊതുസമൂഹത്തിനും അതോടൊപ്പം തന്നെ വനം വകുപ്പിനുമൊക്കെ എടുക്കേണ്ടതുണ്ട്. എന്തായാലും അങ്ങനെ എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരുമുള്ളത്. ഇന്നലെ ഇവിടെ വനം വകുപ്പ് ഇന്നലെയും ഇന്നുമായി വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് ഇവരെ ആശ്വസിപ്പിക്കുകയും ഇവരുടെ നഷ്ടത്തിൻ്റെ കണക്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് സിബി നമ്മളോട് പറഞ്ഞത്. എന്തായാലും നഷ്ടപരിഹാരം കൊടുത്താലും അത് ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് മാനസികമായിട്ടുള്ള ഒരു പിന്നെ ഇതിലെ അത് ശക്തി പകരാൻ നമുക്കാർക്കും കഴിയില്ല. കാരണം അത്രയ്ക്ക് വന്യമൃഗങ്ങളുടെ ശല്യം, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം നേരിട്ട് പിന്നെ നടക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുറെ കൂടി ജാഗ്രത പാലിച്ചുകൊണ്ട് ഇതിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നാണ് ഇവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്, പൊതുസമൂഹത്തോട് ആവശ്യപ്പെടുന്നത്. ആറളം ഫാം പുലിക്കിരി സിബിയുടെ വീട്ടിൽ നിന്നും KB Uthaman, AJ NET News.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്തുകാരെ ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.